ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ് പട്ടാമ്പി ഷോറൂമിൽ ഒന്നാം വാർഷികാഘോഷം ഫെബ്രുവരി ഒന്ന് മുതൽ ഇരുപത്തി ഒൻപത് വരെ. ബോബി ചെമ്മണ്ണൂർ international jewellers, Perinthalmanna road, Pattambi.
Ongallur വാടാനാംകുറുശ്ശി ആരഭി കലാസമിതിയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ സമാപനത്തിന്റെ ഭാഗമായി സാംസ്കാരിക സമ്മേളനം സംഘടിപ്പിച്ചു. മുഹമ്മദ് മുഹ്സിൻ എം എൽ എ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
വാടാനാംകുറുശ്ശി ആരഭി കലാസമിതിയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ സമാപന പരിപാടികളുടെ ഭാഗമായാണ് കഴിഞ്ഞ ദിവസം സാംസ്കാരിക സമ്മേളനം സംഘടിപ്പിച്ചത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് ആരഭി കലാസമിതിയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങൾ നടത്തി വന്നിരുന്നത്. സാംസ്കാരിക സമ്മേളനം മുഹമ്മദ് മുഹസിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മാറിയതിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. അതിലെ പ്രധാനപ്പെട്ട ഒരു കാരണം, ഇപ്പൊ സ്ത്രീ പുരുഷ അനുപാതമാണെങ്കിലും ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സിന്റെ പല കാര്യങ്ങളിലും നമ്മൾ മുന്നിൽ നിൽക്കുന്നതിൽ ഒരു പ്രധാനപ്പെട്ട കാരണം, ഒരുപാട് ഘടകങ്ങളുണ്ട്, അതിലൊരു ഘടകം എന്ന് പറയുന്നത് നമ്മുടെ സാക്ഷരതാ പ്രസ്ഥാനവും അതുപോലെ തന്നെ ഗ്രന്ഥശാല പ്രസ്ഥാനവും അതിശക്തമായി ഓരോ ഗ്രാമങ്ങളിലും ഓരോ മനുഷ്യരിലേക്കും ഇറങ്ങിച്ചെന്ന് പ്രവർത്തിച്ചു എന്നതുകൊണ്ടാണ്. ഇന്ന് വായന പഴയ രീതിയിലല്ല, വായനശാലകളുടെ പ്രവർത്തനങ്ങൾ പഴയ രീതിയിലല്ല, ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എന്നാൽ ഇന്നും മാതൃകയായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി ജനങ്ങൾക്കിടയിൽ എങ്ങനെ ഒരു സാംസ്കാരിക പ്രവർത്തനത്തിന് എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുമെന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആരഭി വായനശാലയുടെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്ന ഈ പ്രവർത്തനം. അത് മറ്റു വായനശാലകൾക്ക് കൂടി ഏറ്റവും വലിയ മാതൃകയാണ് എന്ന് ഞാൻ ഈ സമയത്ത് പറയാൻ ആഗ്രഹിക്കുക.
ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ ജലജ ശശികുമാർ ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. P P Vijayan, V Sreeranj, C P Raman, Unnikrishnan, E Gopinathan, Priya Prashanth തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. സി പി രാമൻ, പി ഉണ്ണികൃഷ്ണൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. പ്ലാറ്റിനം ജൂബിലിയുടെ സമാപന പരിപാടികളുടെ ഭാഗമായി ഞായറാഴ്ച വൈകുന്നേരം നടക്കുന്ന സമാപന സമ്മേളനം സിനിമ സീരിയൽ താരം മറിമായം മണി ഉദ്ഘാടനം ചെയ്യും. കവിയും ഗാനരചയിതാവുമായ ബി കെ ഹരിനാരായണൻ മുഖ്യാതിഥിയാകും. തുടർന്ന് നാടൻപാട്ടും ഉണ്ടായിരിക്കും.